അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബാക്കി ചോറും അതേപോലെ തന്നെ തേങ്ങയൊക്കെ വെച്ചിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നില്ല നോക്കട്ടോ. ആദ്യം തന്നെ നമ്മളിവിടെ 125 ml കപ്പിൽ ഒരു കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഒപ്പം തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു കുറച്ച് വെള്ളം, ഒരു 3 സ്പൂണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്രയും മതി. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. ഇത്രയും ആയി കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്, നമ്മൾ എത്രയാണോ ചോറെടുത്തത് അതിൻ്റെ ഒരു കാൽ ഭാഗത്തിനെക്കാട്ടിലും കുറച്ചും കൂടിയായിട്ട് അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അരിപ്പൊടി എന്തിനാണ് ചേർക്കണമെന്ന് വെച്ചാൽ ഈ ഒരു സ്നാക്ക് നല്ലൊരു ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചോറാകുമ്പോൾ നല്ല മയത്തിലാണ് ഉണ്ടാവുക. അപ്പോൾ ഒന്നുകൂടി ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കുറച്ച് മാത്രം അരിപ്പൊടി ചേർത്ത് കൊടുക്കണത്. അപ്പോൾ അതവിടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ മാറ്റി വെച്ച തേങ്ങ കുറച്ചൊന്ന് ചിരവിയെടുക്കുക. ഏകദേശം ഒരു അരക്കപ്പ് തികച്ചില്ലാത്ത രീതിയിലാണ് നമ്മൾ തേങ്ങ എടുത്തിട്ടുള്ളത് കേട്ടോ. ചോറെടുത്ത അത്ര തന്നെ നമ്മൾ തേങ്ങ എടുക്കണില്ല, അത് ചിരവി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആദ്യം തന്നെ ഇതൊരു വേറെ പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ് നമ്മൾ അരച്ചെടുത്ത ആ ഒരു മിക്സ്. ഈ സ്നാക്ക് കുറഞ്ഞ ചെരുവ വെച്ചിട്ടാണെങ്കിലും അത്യാവശ്യം നമുക്ക് ചെറിയൊരു ഫാമിലിക്കൊക്കെ കഴിക്കാനുള്ള സ്നാക്ക് ഉണ്ടാവും. ഇനി നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പന്നെ തികച്ചില്ലാതെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് നമ്മൾ ആ ഒരു ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തതാണ്. അതുകൊണ്ട് ഈ ഒരു കുറച്ച് വെള്ളത്തേക്കുള്ള ഉപ്പ് മാത്രം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതിയാകും. അത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കഴിഞ്ഞിട്ട് ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. കുറച്ച് വെള്ളമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വറ്റിപ്പോവും. അപ്പോൾ തിള കയറുന്ന ടൈമിൽ നമ്മൾ ഇതിലേക്കൊരു അര ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നെയ്യ് ഇഷ്ടമല്ലാത്തവർ ഏതെണ്ണയാണോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ആ നെയ്യും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഇതിലൊന്ന് ചെറുതായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കണം. ആ മെൽറ്റ് ആവണോട് കൂടി നമ്മൾ അരച്ച് വെച്ച നമ്മൾ ആ ഒരു ചോറിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ ഒരു ടൈമിൽ ലോ ഫ്ലെയിമിലാക്കി വെക്കണം കേട്ടോ, എങ്കിലുള്ളൂ നമുക്കിത് കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ ലോ ഫ്ലെയിമിലായിട്ട് ആകുമ്പോൾ. ഇതിനി നമ്മൾ നല്ല പോലെ ഇതിൽ മിക്സ് ചെയ്തിട്ട് ആ ഒരു വെള്ളത്തിൽ ഇത് കിടന്ന് നല്ല പോലെ വെന്ത് കിട്ടണം.
നമ്മളിതിൽ നെയ്യ് ചേർത്തോണ്ട് തന്നെ പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യ് ചേർത്തത്. ഒപ്പം തന്നെ നമുക്ക് ചട്ടിയിൽ ഒട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യൂല. ആ ഒരു രീതിക്ക് നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്ന് ഈ ടൈമിൽ തന്നെ നോക്കണം, അല്ലെങ്കിൽ പിന്നീട് ഉപ്പിടാൻ വേണ്ടിയിട്ട് പ്രയാസമാവും. ഇതുപോലെ ഇതാക്കിയിട്ട് ഇത് നല്ലപോലെ ഡ്രൈ ആയി വരുന്ന ആ ഒരു ടൈം വരെ നമ്മൾ ഈ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ആക്കിയെടുക്കണം. ഒരു 2 മിനിറ്റൊക്കെ നമുക്ക് പിടിക്കും കേട്ടോ. അങ്ങനെ ആക്കുമ്പോൾ ലോ ഫ്ലെയിമിലായതുകൊണ്ടാണ്. ഇനി ഹൈ ഫ്ലെയിമിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും. ഇത് അത്യാവശ്യം ഒരു ഒറ്റക്കട്ട പോലെ ആവണ രൂപത്തിൽ ആയി വരുന്ന ടൈമിൽ നമ്മൾ ആദ്യം തന്നെ ചിരവി മാറ്റി വെച്ച തേങ്ങ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തേങ്ങ നമ്മൾ ഒന്നും ചെയ്യാതെ തന്നെയാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കണത്. അത് ജസ്റ്റ് ഒന്ന് കടിക്കാൻ കിട്ടാനും അങ്ങനെയൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു തേങ്ങ നമ്മൾ ഇതുപോലെ ചേർത്ത് കൊടുക്കണത്. ഈ ഒരു തേങ്ങയും കൂടി ചേരുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. തേങ്ങയും ഈ ഒരു മാവിൽ നല്ല പോലെ മിക്സ് ആവണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തിരിക്കാം. ഇപ്പോൾ തേങ്ങയും നല്ല പോലെ മിക്സ് ആയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ ഒരു അര ടീസ്പൂണോളം കറുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്, വേണമെന്നില്ലോല് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നിങ്ങളെ കയ്യിൽ എള്ളില്ല എന്നുണ്ടെങ്കിൽ അതിന് പകരം ചെറിയ ജീരകമൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ടേസ്റ്റ് മാറും. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ടേസ്റ്റ് മാറില്ല, കാണാൻ നല്ല ഭംഗി കിട്ടുകയും ചെയ്യും. പിന്നെ എള്ള അടക്കമൊന്ന് കടിക്കാനും കിട്ടും. അപ്പോൾ അതൊരു നല്ലൊരു ഇതാണ്. ഇനി ഇല്ലയെന്നുള്ളവർ ചെറിയ ജീരകത്തിൻ്റെ ചുവയൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ചേർത്ത് കൊടുത്താൽ കാണാൻ നല്ല ഭംഗിയായിട്ട് കിട്ടും. ഇത് കയ്യിൽ ഒട്ടാത്ത ആ ഒരു പരുവാകണം, കയ്യിൽ വല്ലാതെ ഒട്ടിപ്പിടിക്കരുത്. ആ ഒരു പരുവാകണം വരെ നമ്മളിതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതാ നമുക്ക് എള്ളും നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇത് നമ്മൾ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്താൽ ഒപ്പം തന്നെ ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ നമ്മൾ കുഴച്ചെടുക്കണ പോലെ കയ്യിൽ വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ സ്പാച്ചിലുണ്ടെങ്കിൽ അത് വെച്ചിട്ടൊക്കെ ഇതുപോലെ നല്ല പോലെ കുഴച്ചെടുക്കുക. കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാൻ പറ്റണവർ അങ്ങനെ കുഴച്ചെടുത്താലും മതി. ഞാനിത് ഈ ഒരു സ്പാച്ചില വെച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടൊന്ന് ഷേപ്പ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു മിക്സിൻ്റെ ഒപ്പം തന്നെ നമുക്കിതൊരു ഇളം ചൂടായി മാറും. അതുകൊണ്ട് തന്നെ നമുക്ക് അപ്പം തന്നെ ഇത് ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും.
പിന്നെ നമ്മളെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആയതുണ്ട്. കാണാത്ത കൂട്ടുകാർ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്താനും മടിച്ചു നിൽക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും സപ്പോർട്ടാക്കാനും മടിച്ചു നിൽക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ ഇത് നമുക്ക് ഒരു തൊടാൻ പറ്റണ ചൂടായിട്ടുണ്ട്. നമ്മൾ കുഴച്ച് കുഴച്ചെടുത്തിട്ട് അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് എടുക്കാം. ഒരു ചപ്പാത്തിൻ്റെ ഏകദേശം ഒരു മുക്കാൽ ചപ്പാത്തിൻ്റെ ഒക്കെ വലുപ്പത്തിലുള്ള ഉരുളകളാക്കിയിട്ട് ഇതാ ഇതുപോലെയാണ് നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. ഒരു ഇഡലിൻ്റെ ഒക്കെ പരുവത്തിലാണ് ഇത് ഷേപ്പ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് എണ്ണയൊന്നും പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ആവിയിൽ വേവിച്ചെടുത്തിട്ടും കഴിക്കുക, കറിയൊക്കെ കൂട്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഫ്രൈ ആക്കിയിട്ട് ഇപ്പം ഞാൻ ചെയ്തെടുക്കണ പോലെ ഫ്രൈ ആക്കിയിട്ടും എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഈ ഷേപ്പാക്കുമ്പോൾ കൈമ വല്ലാണ്ട് ഒട്ടാതിരിക്കാൻ ഒന്നുകിൽ കുറച്ച് എണ്ണയോ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമോ ഡിപ്പ് ചെയ്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൈമ ഒട്ടും ഒട്ടാതെ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെ നമ്മൾ മുഴുവനായിട്ടും ഇത് ആക്കിയെടുക്കാം കേട്ടോ. വളരെ സിമ്പിളാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെയാണ് കഴിക്കാനും. പെട്ടെന്ന് പാത്രം കാലിയാവണ ഒരു സ്നാക്ക് തന്നെയാണ്. നല്ല ടേസ്റ്റി ആയിട്ടാണ് കേട്ടോ. ചോറ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തതെന്ന് അറിയില്ല. വെറും 2-3 സ്പൂൺ അരിപ്പൊടി മാത്രമേ നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ളൂ. എന്താ കാൽ കപ്പിൻ്റെ കുറച്ച് മുകളിൽ കണ്ടിട്ട് ആ ഒരു രീതിക്ക് മാത്രമാണ് നമ്മളിതിൽ അരിപ്പൊടി ചേർത്തിട്ടുള്ളൂ. അല്ലാത്തതൊക്കെ ചോറായിട്ടാണ് നമ്മളിത് ചേർത്ത് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ടേസ്റ്റാണ്. ഒരിക്കലും നമുക്ക് ചോറ് വെച്ചിട്ടാണെന്നുള്ളത് പോലും തോന്നൂല കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ ആദ്യം തന്നെ ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. വളരെ കുറഞ്ഞ എണ്ണ മാത്രമേ നമുക്കിതിന് ആവശ്യമായിട്ട് വരുള്ളൂ. എണ്ണയൊന്നും കുടിക്കാത്തൊരു പലഹാരമാണ്. ആ പുറഭാഗം ഒന്ന് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മളിതിൽ എണ്ണ യൂസ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എണ്ണ നല്ല പോലെ ചൂടായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ തമ്മിൽ ഒട്ടി പിടിക്കും കേട്ടോ. കാരണം ചോറായതുകൊണ്ട് തമ്മിൽ ഒട്ടി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ നല്ല പോലെ എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്കത് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് വേറിട്ട് കിട്ടും. ഫസ്റ്റ് ഒന്ന് ഒട്ടി പിടിക്കാൻ നോക്കിയാലും നമ്മൾ ഇളക്കാതെ വെച്ചാൽ അത് പിന്നെ മറിച്ചിടുമ്പോഴൊക്കെ നമുക്കത് ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഇത് ഒട്ടിപ്പിടിക്കാതെ കിട്ടും കേട്ടോ. രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരേ ഭാഗം തന്നെ ഇട്ട് വേവിക്കരുത്, അപ്പോൾ നമുക്ക് ഉൾഭാഗമൊക്കെ കറക്റ്റായിട്ട് വെന്ത് കിട്ടൂല. ഇപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളൊപ്പം നിന്ന് അത് അപ്പുറം അപ്പുറം മറിച്ചിട്ടാൽ മതി. നമ്മളൊപ്പം നിൽക്കാതെ ഇത് എണ്ണയിലിട്ട് നമ്മൾ എങ്ങോട്ടേലൊക്കെ വേറെ എന്തെങ്കിലും ജോലിക്കൊക്കെ തിരിയുകയാണെന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലാക്കി വെക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളതിലേക്ക് നോക്കുമ്പോക്കിന് അത് കരിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ ബാക്കിയൊക്കെ നമ്മൾ ചുട്ടെടുക്കുകയാണ്. ഞാൻ 3 എണ്ണം വീതം വെച്ചിട്ടാണ് ഇടണത്. കൂടുതൽ എണ്ണയും വലിയ ചട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നിച്ച് തന്നെ നമുക്ക് ഒരുപാട് എണ്ണം ഇതിൽ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടണം. നമ്മൾ രണ്ടാമത് ഇട്ട് കൊടുക്കുമ്പോഴും ഹൈ ഫ്ലെയിമിൽ തന്നെ ആക്കി ഇട്ട് കൊടുക്കണം കേട്ടോ.
ഇതാ ഈ ഒരു കളറാവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ല ഭംഗിയുണ്ട് കാണാൻ, അതേപോലെ തന്നെയാണ് കഴിക്കാനും കേട്ടോ. പെട്ടെന്ന് തന്നെ പാത്രം കാലിയായ ഒരു പലഹാരം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനൊന്നും മടിച്ചു നിൽക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മുഴുവനായിട്ടും ഈ ഒരു സ്നാക്ക് ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ ചെറിയൊരു ഫാമിലിക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പലഹാരം ഇതന്നെ ഉണ്ടാവും. ഇനി കൂടുതൽ വേണ്ടവർ എല്ലാ ഇൻഗ്രീഡിയൻസും കുറച്ച് വീതം കൂട്ടിയെടുത്താൽ മതിയാകും. ഇന്നത്തെ നമ്മൾ ഈ ഒരു സ്നാക്ക് ഇത്രേ ഉള്ളൂ. ഞാനിതൊന്ന് പൊളിച്ച് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം ഉൾഭാഗം നല്ല തൂവെള്ള പോലെ നല്ല ലെയർ ലെയറായിട്ട് നിൽക്കുന്നുണ്ടാവും. അതിൽ നമ്മളൊന്നും കൂട്ടാത്തതുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഉൾഭാഗമൊക്കെ വെന്തിട്ടുണ്ട് കണ്ടില്ലേ, തൊടുമ്പോഴൊന്നും കയ്യുമൊന്നും ആവണില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി വെക്കുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.